കഴിഞ്ഞ എട്ടാം നാലാം തീയതി ആരംഭി പിന്നെ ആരംഭിച്ച ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് പുനലൂർ മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിലും അഞ്ചൽ മേഖലയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഗണേശ വിഗ്രഹങ്ങൾ വെച്ച് പൂജിക്കുകയും ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ പ്രസാദ വിതരണവും ശ്രീമദ് ഭാഗവത പാരായണ സമർപ്പണവും അതുപോലെ തന്നെ നിർധനരായ കിടപ്പ് രോഗികൾക്ക് ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം മുതൽ പത്ത് കിലോ അരി ഒരു നൂറ് നൂറ്റി അറുപത് നൂറ്റി എഴുപതോളം കുടുംബങ്ങളിലെ നിർധനരായ ആളുകൾക്ക്, കിടപ്പിലായ രോഗികൾക്ക് അരി വിതരണം ചെയ്യുകയുണ്ടായി.
അതുപോലെ തന്നെ നാളികേര ഭഗവാന്റെ തിരുസന്നിധിയിൽ വിഘ്നങ്ങൾ അകലുവാനായിട്ട് നാളികേര ഉടയ്ക്കുന്ന വഴിപാട് നടക്കുന്നുണ്ട്. പിന്നെ ഭക്തജനങ്ങൾക്കെല്ലാം തെരളി വഴിപാട്, ഉണ്ണിയപ്പ വഴിപാട്, അതിനോടനുബന്ധിച്ച് പായസ വിതരണം, ഇവയെല്ലാം ഈ ക്ഷേത്ര ഈ ഗണേശോത്സവ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ ഗണേശ വിഗ്രഹം ഘോഷയാത്രയായിട്ട് കൊല്ലം ബീച്ച് കടപ്പുറത്ത്
ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. മുമ്പോട്ട് മുമ്പോട്ട്.
ബീച്ച് കടപ്പുറ ബീച്ച് കടപ്പുറത്തിൽ ഈ വിഗ്രഹം നിമജ്ജനം ചെയ്യുവാനായിട്ട് ഈ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വിഗ്രഹങ്ങളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിലെ വിഗ്രഹങ്ങൾ പുനലൂർ കൊട്ടാരക്കര വഴി കൊല്ലം ബീച്ചിലേക്ക് പോവുകയും അവിടെ നിന്ന് ഇത് കടലിലേക്ക് നിമജ്ജനം ചെയ്യുകയും ചെയ്യുന്ന ഒരു മഹനീയമായ ഒരു മംഗളമായ കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ ഈ ഗണേശോത്സവ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് എല്ലാവിധ സാങ്കേതികമായ സഹായങ്ങളും ധാന്യങ്ങളായാലും അരിയായാലും മറ്റ് പൂജാദ്രവ്യങ്ങളും തന്ന് സഹായിച്ചിട്ടുള്ള എല്ലാ നാട്ടുകാർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ഗണേശോത്സവ ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
എത്ര മണിക്കാകുമ്പോഴത്തേക്ക് കൊണ്ടുപോകും?
ഏകദേശം ഒരു മൂന്ന് മണിയോടുകൂടി അഞ്ചലിൽ നിന്നും ഇത് ഘോഷയാത്രയായി പുനലൂർ വഴി കൊട്ടാരക്കര, കൊല്ലം.
നമ്മൾ ഈ സമീപത്ത് എത്ര എത്രത്തോളം ഈ ഗണേശ വിഗ്രഹങ്ങൾ കൂടുതൽ നടത്തുന്നുണ്ട്?
ഗണേശോത്സവത്തിന്റെ വിഗ്രഹങ്ങൾ ഇപ്രാവശ്യം തഴമേല്, അതുപോലെ തന്നെ ഈ അഞ്ചലിൻ്റെ പ്രാന്ത പ്രദേശങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ചെറിയ വിഗ്രഹങ്ങൾ. ഇന്ന് കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഗണേശ വിഗ്രഹമാണ് ഇന്ന് നമ്മുടെ അഞ്ചലിൽ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.